ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് 3 ബോഡി പ്രോബ്ലം എന്ന വെബ് സീരീസിന്റെ കഥ പറയുന്ന മൂന്നാമത്തെ ഭാഗമാണ്. അപ്പൊ ഇതിന്റെ ആദ്യ ഭാഗം കാണാത്തവർ അതെന്തായാലും കണ്ടിട്ട് വരിക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ട്. കഴിഞ്ഞ ഭാഗത്തിൽ എവിടെയാണ് നിർത്തിയത്? ആ ഒരു ഗെയിം കളിക്കാനായിട്ട് ആ ലോകത്തിലേക്ക് പോയ സമയത്ത് ജിന്നിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ ജ്യോത്സ്യർ എന്താണോ പ്രവചിച്ചത് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് 60 വർഷം നല്ല കാലം ഉണ്ടാന്ന് പറഞ്ഞിട്ട് വളരെ കുറഞ്ഞ സമയം മാത്രം നല്ല കാലം ഉണ്ടായിട്ട് പെട്ടെന്ന് തന്നെ നാശകാലം വന്ന് ആ ഗ്രഹത്തിലെ എല്ലാവരും മരണപ്പെട്ടു പോവാണ്. അതും കൊടൂരമായ തണുപ്പ് വന്ന് എല്ലാവരും മരവിച്ചാണ് മരിക്കുന്നത്. അതിൽ ജിന്നെ രക്ഷപ്പെടുത്തിയ ആ ഒരു പെൺകുട്ടി വരെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അവൾക്ക് ഈ ഒരു കാര്യം വല്ലാതെ ഫീൽ ആയത്. ഇതേ സമയം അവളുടെ അരികിലേക്ക് അന്ന് ജാക്ക് ഈ ഗെയിമിലേക്ക് വന്ന സമയത്ത് അവനെ പിറകിൽ നിന്ന് വെട്ടിയല്ലോ ഒരു ലേഡി, ഒരു നിഞ്ചയെ പോലെ തോന്നിക്കുന്ന ആ ലേഡി ഇപ്പോൾ ജിന്നിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ഈ ഒരു ലെവലിൽ നീ തോറ്റിട്ടുണ്ട്, പക്ഷേ നീ പറഞ്ഞ ഒരേ ഒരു കാരണം വെച്ച് നിന്നെ ഈ ലെവലിൽ നിന്നും അടുത്ത ലെവലിലേക്ക് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് സയൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ കാരണങ്ങൾ കണ്ടെത്താമെന്ന് നീ പറഞ്ഞല്ലോ, എന്നാൽ നീ പറഞ്ഞ ആ ഒരു സയൻസ് ഉപയോഗിച്ച് അടുത്ത ലെവലിലെ ആൾക്കാരെ നീ രക്ഷപ്പെടുത്തുക. അങ്ങനെ ആ ഗെയിമിന്റെ സെക്കൻഡ് ലെവലിലേക്ക് ഇപ്പോൾ ജിന്നിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നടക്കുന്ന ഗെയിമിലെ എല്ലാ വിഷ്വൽസും ഒരുപാട് സ്ക്രീനിലൂടെ ആരും ഒരാൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ആരാണെന്ന് കാണിക്കുന്നില്ല. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഡിറ്റക്റ്റീവ് ദാഷി ഉണ്ടല്ലോ, ഈ ദാഷിയുടെ ചീഫിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ ചീഫ് ചോദിക്കുന്നുണ്ട് ഇവാനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരം കിട്ടിയോന്ന്. അപ്പൊ ഡിറ്റക്റ്റീവ് ഡാഷി പറയുന്ന കാര്യം എന്താ വെച്ചാൽ അയാളുടെ മുഴുവൻ പേര് മൈക്ക് ഇവാൻ എന്നാണ്. എന്നാൽ 1977 വെച്ച് ഇയാളെ പെട്ടെന്ന് കാണാതായി. ഇയാൾ എങ്ങോട്ടേക്കാ പോയതെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഇതിനുശേഷം കാണിക്കുന്നത് ആ ഒരു കാലഘട്ടമാണ്. അതായത് കഥയുടെ ആരംഭത്തിൽ നമ്മളൊരു പെൺകുട്ടിയെ കണ്ടായിരുന്നല്ലോ, ഒരു ചൈനക്കാരി പെണ്ണ്. ഈ അവൾ ജോലി ചെയ്യുന്നത് എവിടെയാണ്? ചൈനക്കാരുടെ തന്നെ വളരെ രഹസ്യമായിട്ടുള്ള ഒരുപാട് വലിയ ആന്റിനയും കാര്യങ്ങളുള്ള ഏതോ ഒരു റിസർച്ച് സെന്ററിൽ. അവിടെ ശരിക്കും എന്താണ് നടക്കുന്നത്? ആ ഒരു ആന്റിന ഉപയോഗിച്ചുകൊണ്ട് സ്പേസിലേക്ക് ഒരുപാടധികം മെസ്സേജുകൾ അയക്കുക. ആ ഒരു മെസ്സേജുകൾക്ക് പകരമായിട്ട് ഏലിയൻസിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അവരുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഒരു പരീക്ഷണം കേട്ടോ. അങ്ങനെ ഇവർ മെസ്സേജ് അയച്ച് അതിനെന്തെങ്കിലും റെസ്പോൺസ് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ദിവസത്തിൽ ഒരുപാട് മണിക്കൂറുകളോളം ആ ഒരു ഹെഡ്സെറ്റും ചെവിയിൽ വെച്ച് ഈ അങ്ങനെ ഇരിക്കണം. അതുപോലെ ഈ ഒരു സ്ഥലത്ത് അവൾക്ക് ഒരേ ഒരു ഫ്രണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒഴിവ് സമയത്ത് അവനോട് പോയിട്ട് വർത്താനം പറയും. അപ്പോൾ ഒരു ദിവസം ഈ ഒരു ഫ്രണ്ട് അവളോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ എത്ര വർഷമായി, 10-15 വർഷമായില്ലേ ആകാശത്തിലേക്ക്, അതായത് സ്പേസിലേക്ക് ഇതുപോലെ മെസ്സേജുകൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾക്ക് മുന്നേ ഈ ഒരു പരിപാടി അമേരിക്ക റഷ്യയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അവർക്കെങ്ങാനും റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടാവുമോ എന്തോ? ആ കാര്യത്തിനെ കുറിച്ചൊന്നും ഇവർക്ക് വ്യക്തമായിട്ട് അറിയില്ല. എന്നൊരു കാര്യമുണ്ട്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ അത് സ്പേസിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് അതങ്ങനെ ട്രാവൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ രണ്ട് സാധ്യതകളാണുണ്ട്. ഒന്നാമത്തത്, നമ്മളെപ്പോലെ തന്നെയുള്ള ഇന്റലിജന്റ് ലൈഫ് അത് ഈ ലോകത്തിന്റെ, അതായത് നമ്മുടെ യൂണിവേഴ്സിന്റെ മറ്റേതെങ്കിലും ഒരു ഭാഗത്ത് ഉണ്ടാവും. എന്നാൽ നമ്മുടെ അത്രക്കും അഡ്വാൻസ് ആയിട്ടുണ്ടാകില്ല അവർ ചിലപ്പോൾ വളർന്നു വരുന്നേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടായിരിക്കും അവർക്ക് ഈ ഒരു സിഗ്നൽ ലഭിക്കാത്തതും അതിനവർ റെസ്പോൺസ് ചെയ്യാത്തതും. ഇനി രണ്ടാമത്തെ ഒരു സാധ്യത നോക്കുകയാണെങ്കിൽ, നമ്മളെക്കാളും എത്രയോ ആയിരം അല്ലെങ്കിൽ ലക്ഷം മടങ്ങ് അഡ്വാൻസ് ആയിട്ടുള്ള മറ്റൊരു സിവിലൈസേഷൻ നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അവർ ഓൾറെഡി നമ്മളെ കണ്ടിട്ടുമുണ്ടാവും. പക്ഷേ അവരുടെ അത്രയും അഡ്വാൻസ് നമ്മളാവാത്തത് കൊണ്ട് അവർ നമ്മളെ ഇങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യാത്തതായിരിക്കും. ചിലപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾക്ക് മനസ്സിലാവുകയില്ലായിരിക്കും. ആ ലെവലിൽ ചിലപ്പോൾ അവർ അഡ്വാൻസ് ആയിട്ടുണ്ടാവും. എന്നാൽ ഈയുടെ ഫ്രണ്ട് ചോദിക്കുന്നത്, ചിലപ്പോൾ നമ്മൾ മാത്രമേ ഈ ലോകത്ത് ഉണ്ടാവുള്ളെങ്കിലോ, ഈ ലോകത്തിൽ വേറെ ആരും ഇല്ലെങ്കിലോ, നമ്മൾ തനിച്ചാണെങ്കിലോ ഈ ലോകത്ത്? എന്നാൽ ഈ പറയാണ് ഒരിക്കലും സാധ്യതയില്ല. ഈ ലോകത്ത്, അതായത് യൂണിവേഴ്സിന്റെ മറ്റെവിടെയോ ഒരുപാട് ജീവനുകളുണ്ട്, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. പക്ഷേ നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് റെസ്പോൺസ് കിട്ടാത്തതിന്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മൾ അയക്കുന്ന സിഗ്നൽസിന് പവർ പോരാനായിട്ടാണ്. അപ്പൊ ആ ഒരു ഫ്രണ്ട് പറയണ, പവർ പോരാന്നോ, നീ എന്താ ഈ പറയുന്നത്? 19 വോൾട്ട് പവറുള്ള അതിശക്തമായിട്ടുള്ള സിഗ്നൽസ് ആണ് നമ്മൾ സ്പേസിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്, അതൊന്നും പോരാന്നാണോ നീ പറയുന്നത്? ഈ സമയത്ത് നമ്മുടെ ഈ പറയുന്നുണ്ട്, അതൊന്നും പോരാ, നമ്മൾ ഈ ചെറിയ ഗ്രഹത്തിൽ നിന്നും ഇത്രയും വലിയ ഈ ഒരു യൂണിവേഴ്സിലേക്ക് ഇങ്ങനെ ഒരു സിഗ്നൽ അയച്ചാലൊന്നും അതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. ആ ഒരു കാര്യം ഇപ്പൊ ഈ പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മൾ സ്പേസിലേക്ക് അയക്കുന്ന ആ ഒരു സിഗ്നലിന്റെ പവർ കൂട്ടണം. ആ സമയത്താണ് ഇവരൊരു കാര്യം അറിയുന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ അമേരിക്കയുടെ ഇതുപോലുള്ള ആ ഒരു സ്പേസ് റിസർച്ച് സെന്ററിലേക്ക് ഒരു സിഗ്നൽ വന്നു. അത് വന്നത് വ്യാഴം എന്ന ആ ഒരു ഗ്രഹത്തിൽ നിന്നാണ്. പക്ഷേ അമേരിക്കയ്ക്ക് ആ ഒരു സിഗ്നൽ കിട്ടിയിട്ട് ഏകദേശം ഒരു 10-13 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ആ സിഗ്നൽ ചൈനയിലുള്ള ഇവരുടെ ഈ ഒരു റിസർച്ച് സെന്ററിലേക്ക് കിട്ടിയത്. ആ സമയത്ത് നമ്മുടെ ഈക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായി. എന്നാൽ ഈയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഫ്രണ്ടിന് കാര്യം മനസ്സിലായില്ല. അപ്പൊ ഈ തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് വ്യാഴം ഗ്രഹത്തിൽ നിന്നും അമേരിക്കയിലേക്ക് നേരിട്ടാണ് ആ ഒരു സിഗ്നൽ കിട്ടിയത്. പക്ഷേ 13 മിനിറ്റ് അത് കഴിഞ്ഞാണ് നമുക്ക് ആ ഒരു സിഗ്നൽ കിട്ടിയത്. അതും അമേരിക്കയിലേക്ക് വന്നതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു സിഗ്നൽ. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ആ ഒരു ഫ്രണ്ടിനൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് വ്യാഴം ഗ്രഹത്തിൽ നിന്ന് വന്ന സിഗ്നൽ അത് നമ്മുടെ ഭൂമിയിലേക്ക് മാത്രമല്ല സൂര്യനിലേക്കും ആ ഒരു സിഗ്നൽ പോയിട്ടുണ്ട്. എന്നാൽ സൂര്യനിലേക്ക് പോയ ആ ഒരു സിഗ്നൽ സൂര്യനിൽ നിന്നും റിഫ്ലക്ട് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സിഗ്നൽ കിട്ടാൻ വേണ്ടി വൈകിപ്പോയത്. പക്ഷേ സൂര്യനിൽ തട്ടി ആ സിഗ്നൽ ഭൂമിയിലേക്ക് വന്നപ്പോൾ അതൊന്നും കൂടെ പവർഫുൾ ആയിട്ടാണ് വന്നത്. കാര്യങ്ങൾ മനസ്സിലായോ എന്ന് ആ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്. നമുക്കും ആ ഒരു ട്രിക്ക് തന്നെ ഉപയോഗിക്കാന്ന് നമ്മുടെ ഈ പറയുന്ന സമയത്ത് അവന് പ്രത്യേകിച്ചൊന്നും മനസ്സിലാവുന്നില്ല. എടാ മണ്ട, ഞാൻ പറയുന്നത് കേൾക്ക്. അതായത് നമുക്ക് ഇങ്ങോട്ട് കിട്ടിയ ആ ഒരു കാര്യമുണ്ടല്ലോ, അതിനെ നമ്മളൊന്ന് റിവേഴ്സ് ചെയ്യുകയാണ്. അതായത് നമ്മൾ നേരിട്ട് സ്പേസിലേക്ക് സിഗ്നൽ അയക്കാതെ ആ സിഗ്നൽ നമ്മൾ നേരെ സൂര്യനിലേക്ക് അയക്കുന്നു. അപ്പൊ ആ ഒരു സിഗ്നലിന്റെ പവർ ഒന്ന് കൂടും. എന്നിട്ട് ആ സിഗ്നലിനെ സൂര്യൻ തന്നെ സ്പേസിലേക്ക് റിഫ്ലക്ട് ചെയ്തോളും. നമ്മൾ അയക്കുന്നതിനേക്കാൾ എത്രയോ പവർഫുൾ ആയിട്ട് എത്രയോ മടങ്ങിൽ ആ ഒരു സിഗ്നൽ പിന്നെ സ്പേസിലേക്ക് പോകും. എങ്ങനെയുണ്ട് അതിന്റെ ഐഡിയ? ഇത് കേട്ടപ്പോൾ ഫ്രണ്ട് പറയണു, ആഹാ അടിപൊളിയാണല്ലോ, നീ എന്തായാലും വാ, നമുക്ക് ജനറലിനോട് ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഈ ഫ്രണ്ട് ഉണ്ടല്ലോ അവന്റേതായ ഐഡിയ ആയിട്ട് ഇത് അവിടെ പോയിട്ട് അവതരിപ്പിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഈക്ക് എന്തോ പോലെ ആവുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട സമയത്ത് ജനറൽ ഇതിന് സമ്മതിക്കുന്നൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, ഇവരുടെ സർവാധികാരിയായിട്ടുള്ള മാവോ, ആ മാവോ ഇവർ കാണുന്നത് റെഡ് സൺ എന്ന രീതിയിലാണ്, ചുവന്ന സൂര്യന് അവരുടെ ഒരു പ്രതീകം അതാണ്. സോ അവരുടെ നേതാവിനെ അപമാനിക്കുന്നതിന് തുല്യമായിരിക്കും ഇതുപോലെ തന്നെ സൂര്യനിലേക്ക് സിഗ്നൽ അയക്കുന്നത്. അതായത് വളരെ വിഡ്ഢിത്തരമായിട്ടുള്ളൊരു കാര്യമാണ് അയാളിപ്പോൾ പറഞ്ഞത്. അതായത് ലീഗലായിട്ട് ഇതുപോലെ സൂര്യനിലേക്ക് സിഗ്നൽ അയക്കാൻ കഴിയില്ല. എന്നാൽ ഈക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ്. എത്ര നല്ലൊരു കിടിലൻ ഐഡിയ ആണ് അവൾ പറഞ്ഞു കൊടുത്തത്, എന്നാൽ അതിനെ പരിപൂർണമായിട്ടും അവർ റിജക്ട് ചെയ്യാണ്. പക്ഷേ ഈ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവൾ എന്താക്കിയെന്നറിയോ, ആരുമില്ലാത്ത സമയം നോക്കിയിട്ട് ഇതുപോലെ സൂര്യനെ ലക്ഷ്യമാക്കിയിട്ട് ഇത്രയും നാൾ ഇവർ ഡീപ് സ്പേസിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്ന ആ സിഗ്നൽ ഉണ്ടല്ലോ, അത് സൂര്യനിലേക്ക് അങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വിവരമൊന്നും ആരും അറിയുന്നില്ല കേട്ടോ. ഒരു ഈച്ചക്കുഞ്ഞു പോലും ഇതുവരെയായിട്ട് അറിഞ്ഞിട്ടില്ല. ഇതങ്ങനെ അവൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ദിവസങ്ങൾ കടന്നു പോവാണ്. ഈ സമയത്ത് അവർ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ പുറംനാട്ടിൽ നിന്നും ആരോ ഒരാൾ വന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഈയോടും അതുപോലെ തന്നെ അവളുടെ ഫ്രണ്ടിനോടും അതൊന്ന് പോയി നോക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, മൈക്ക് ഇവാന്. അതായത് ഈ ഈടമകൾ, അതായത് ബോസ് ലേഡി മരിച്ച സമയത്ത് അന്ന് അങ്ങോട്ടേക്ക് വന്ന ആയിട്ടുള്ള ആ ഒരു വലിയ പൈസക്കാരനുണ്ടല്ലോ, ആ മൈക്ക് ഇവാൻ തന്നെയാണ്. അവനിപ്പോ ചെറുപ്പക്കാരനാണ്. എന്തായാലും മൈക്ക് ഇവാനെ ആദ്യമായിട്ടാണ് ഈ ഇവിടെ വെച്ച് കാണുന്നത്. നിങ്ങൾ എന്തിനങ്ങോട്ട് വന്നത്, എന്താ ഇവിടെ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഇവാൻ പറയാണ്, നിങ്ങളുടെ പട്ടാളക്കാർ മുഴുവൻ ഇവിടെയുള്ള മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ നമ്മുടെ ഭൂമിയിൽ ഇനി മരങ്ങളുണ്ടാവുമോ? അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ സ്വയം ഇഷ്ടപ്രകാരമായിട്ട് ഒരുപാട് തൈകൾ ഇവിടെ നടുന്നുണ്ട്, ഒരുപാട് വിത്തുകളും പാകുന്നുണ്ട്, അതിനെല്ലാത്തിനും നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. അതായത് പ്രകൃതിയെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ് ഇവാൻ എന്ന് ഇപ്പൊ ഈക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനോട് വല്ലാത്തൊരു ഇഷ്ടം ഈ ഈക്ക് തോന്നുന്നുണ്ട്. ഇനി ഞങ്ങളുടെ പട്ടാളക്കാരോട് പറഞ്ഞോളാം ഇതുപോലെ മരങ്ങൾ വെട്ടി നശിപ്പിക്കരുത് എന്ന്. അങ്ങനെ അവനോട് ബായ് പറഞ്ഞിട്ട് ഈ അവിടുന്ന് പോവാണ്. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോവാണ്. മാസങ്ങളായി, വർഷങ്ങളായി. എന്നാൽ ഈ പട്ടാളക്കാരും ഇവിടെ ഉണ്ടായിരുന്ന കൃഷിക്കാരും എല്ലാവരും കൂടിയിട്ട് ഒരുപാടധികം വനങ്ങൾ വെട്ടി നശിപ്പിക്കുകയാണ്. അവിടുത്തെ ആ ഒരു പ്രകൃതിയെ തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. ഇതെല്ലാം കാണുന്ന സമയത്ത് ഈക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇതിനെതിരെ പ്രതികരിക്കാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു പവറോ അധികാരമോ ഒന്നും അവൾക്കില്ല. അപ്പോൾ വളരെ നിസ്സഹായമായിട്ട് ആ ഒരു ദേഷ്യമെല്ലാം മനസ്സിൽ ഒതുക്കി തന്നെയാണ് അവൾ അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പെട്ടെന്നൊരു കാര്യം സംഭവിക്കുകയാണ്. ആകാശത്തിലേക്ക് സൂര്യൻ വഴി ഒരുപാട് സിഗ്നൽ അയച്ചായിരുന്നല്ലോ, ആ സിഗ്നൽ ആർക്കോ കിട്ടിയിട്ടുണ്ട്. അതിന് പകരം ഒരു സിഗ്നൽ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ആദ്യം കണ്ട സമയത്ത് ഈ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു സിഗ്നൽ ഈ അല്ലാതെ വേറെ ആരും കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പൊ അതിൽ നിന്നും വന്ന ആ ഒരു മെസ്സേജ് അതെന്താ നോക്കുകയാണെങ്കിൽ, ദയവ് ചെയ്ത് ഇനി നിങ്ങൾ ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കരുത്. നിങ്ങളുടെ ഭാഗ്യത്തിന് ഈ മെസ്സേജ് കിട്ടിയിരിക്കുന്നത് എന്റെ കയ്യിലാണ്. എന്റെ ഗ്രഹത്തിൽ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ദയവ് ചെയ്ത് അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഇങ്ങോട്ടേക്ക് സിഗ്നൽ അയക്കരുത്. ഞാനല്ലാതെ മറ്റാരെങ്കിലും ഈ ഒരു സിഗ്നൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അധികം വൈകാതെ നിങ്ങളുടെ ഗ്രഹത്തെ തേടി ഞങ്ങളുടെ ഗ്രഹത്തിലെ ആൾക്കാർ വരും. മുഴുവനായിട്ടും നിങ്ങളെ നശിപ്പിച്ച് ആ ഗ്രഹത്തിന്റെ കൺട്രോൾ മുഴുവനായിട്ടും ഞങ്ങളുടെ ആൾക്കാർ ഏറ്റെടുക്കും. അങ്ങനെയായിരുന്നു ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ള, കണ്ടാൽ പേടി തോന്നുന്ന ഒരു തരം മെസ്സേജ്. എന്തായാലും ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ ഈയും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നാൽ കുറേ നേരം അവളിങ്ങനെ ആലോചിക്കുകയാണ്, എന്താണ് ശരിക്കും ഈ ഭൂമിയിൽ സംഭവിക്കുന്നത്? ഈ പ്രകൃതിയെ തന്നെ ഇവിടുത്തെ മനുഷ്യർ ഇല്ലാതാക്കുകയാണ്. ഒരു വല്ലാത്ത അരക്ഷിതാവസ്ഥ, അരാജകത്വം, ഈ നടക്കുന്ന കാര്യങ്ങളോടൊക്കെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും അതുപോലെ തന്നെ എതിർപ്പും ഈക്കുണ്ട്. എന്നാൽ അവൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ വെച്ച് ഈ ഒരു തീരുമാനം എടുക്കുകയാണ്. അതായത് ആ ഒരു ഏലിയൻ ഇപ്പൊ അവൾക്കൊരു മെസ്സേജ് അയച്ചായിരുന്നല്ലോ, ഒരിക്കലും ഞങ്ങൾക്ക് വേണ്ടി ഇനി റെസ്പോൺസ് ചെയ്യരുത് എന്ന്. എന്നാൽ അവൾ റെസ്പോൺസ് ചെയ്യാണ്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നോ, ഞങ്ങളുടെ ഈ ഒരു ഗ്രഹത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഏറ്റെടുത്തോളൂ, ഞങ്ങളെ കീഴടക്കിക്കോളൂ, നിങ്ങൾ ഇവിടെ വരുന്നത് വരെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്യാന്ന് പറയാണ്. ആര്? ഈ മാത്രമേ ഈ കാര്യങ്ങൾ അറിയുന്നുള്ളൂ കേട്ടോ. അതായത് ഇനി മുതലാണ് കഥ അത് മാറാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഇത്രയും നേരം കണ്ടതുപോലെയുള്ള ഒരു കഥാഗതി ആയിരിക്കില്ല ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ. തികച്ചും വ്യത്യസ്തമായിരിക്കും, കൂടുതൽ ത്രില്ലിംഗ് ആയിട്ട് വരാൻ വേണ്ടി പോവാണ്. മാത്രമല്ല ഈ സീരീസിന്റെ പേരുണ്ടല്ലോ, ത്രീ ബോഡി പ്രോബ്ലം. എന്താണ് ത്രീ ബോഡി പ്രോബ്ലം? ആ ഒരു കൺസെപ്റ്റിലേക്ക് പോലും നമ്മൾ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല കേട്ടോ. എന്തായാലും അധികം വൈകാതെ നമ്മളത് കേൾക്കും. അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അതായത് ആൾക്കാരിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ, 15,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നേ ഉള്ളൂ. ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വെച്ചൊന്നും അധികം വ്യൂസ് നമ്മുടെ ചാനലിലേക്ക് വരില്ല. നമ്മുടെ ഒരു പുതിയ ചാനലല്ലേ, അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത് നടക്കുള്ളൂ കേട്ടോ. അപ്പൊ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം. Okay, bye.